ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് മുഹമ്മദ് റസാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പച്ച വിരിച്ച പാടമാണ് ഇത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള തോടുമാണ് ഇത്. കളകളമൊഴുകുന്ന തോട്. ഞാൻ നിങ്ങൾക്ക് ഇനി വേറൊരു കാഴ്ച കാണിച്ചു തരാം, വരൂ. ഇത് കണ്ടോ, വലിയ പുളിമരം. നമ്മൾ കണ്ട ചെറിയ തോടെല്ലാം ഒഴുകി വന്ന് ഇവിടെ എത്തുന്നു. സൗണ്ട് കേൾക്കുന്നില്ലേ? ഇവിടെ കളകളമൊഴുകുന്ന തോടിന്റെ സൗണ്ട്. ഇവിടെ ചുറ്റുപാടും വലിയ മരങ്ങളെല്ലാം കാണും. എല്ലാവർക്കും എൻ്റെ നാട് ഇഷ്ടമായോ? എന്നാൽ ബൈ ബൈ.
ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് ഹിബ ഫാത്തിമ. ഇതാണ് എൻ്റെ വീട്. അവിടെ ഡബ്ബർ ഉണ്ട്. അവിടെ കാറ്റടിച്ച് വീണതാണ് മരം. ഞങ്ങൾ തറവാട്. ഇത് എൻ്റെ ഇവരെയാണ് എൻ്റെ ഉപ്പ കളിച്ചു വളർത്തിയത്. ഇതാണ് ഞങ്ങളുടെ പാടം. ഇത് കവുങ്ങുമാണ്, ഉയരമുള്ള കവുങ്ങ്. അരികിൽ തോടുണ്ട്.
കളകള ശബ്ദം കേൾക്കാൻ നല്ല രസമാണ്. ഇവിടെ നിറയെ വാഴകളുണ്ട്.
ഹായ് കൂട്ടുകാരെ, ഇതാണ് എൻ്റെ നാട്. പാടത്തിന്റെ നടുവിലായി വലിയൊരു പാറ ഉണ്ട്. പാറയുടെ ചെരുവിൽ കളകളം പാടി ഒഴുകുന്ന തോടും ഉണ്ട്. എൻ്റെ നാട് ഭംഗിയുള്ള നാട്. Hello, I am Riza Fathima. ഇന്ന് ഞാൻ എൻ്റെ വീടും പരിസരവും കാണിച്ചു തരാം. അപ്പൊ ഇതാണ് എൻ്റെ വീട്. ഇന്ന് ഞാൻ എൻ്റെ തറവാട് കാണിച്ചു തരാം. ഇന്ന് എൻ്റെ തറവാടിന്റെ മുന്നിലുള്ള മുറ്റത്ത് പൂച്ചെടികൾ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ പൂച്ചെടികൾ. ഇവിടെ ചെറിയ റോഡുണ്ട്. എൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഇത് ഇത്ര ഉള്ള എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ. Thank you.
Hi കൂട്ടുകാരെ, എൻ്റെ പേര് മുഹമ്മദ് അസാൻ. ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരം കാണിച്ചു തരാം. എൻ്റെ വീടിൻ്റെ പരിസരത്ത് പച്ച പുല്ലുകൾക്കിടയിൽ മനോഹരമായ മഞ്ഞപ്പൂക്കളുണ്ട്, മരങ്ങളുമുണ്ട്, ഡബ്ബർ തോട്ടങ്ങളുമുണ്ട്.
ഹായ് കൂട്ടുകാരെ, എൻ്റെ പേരാണ് അനാമിക. എൻ്റെ നാട് Chembrasseri. പ്രകൃതിരമണീയമായ നാടാണ് എൻ്റെ നാട്.
എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു തോടാണിത്. ഇതിൻ്റെ രണ്ടു വശത്തും കവുങ്ങും തോട്ടമാണുള്ളത്. ഇതിൻ്റെ കളകള ശബ്ദം എൻ്റെ വീട്ടിലേക്ക് കേൾക്കാറുണ്ട്. ഇതിൽ നിറയെ മീനുകളുണ്ട്. തോടിൻ്റെ അടുത്തുള്ള കുളമാണ്. ഇതിൽ നീല നിറത്തിലുള്ള വെള്ളമാണ് ഉള്ളത്.
ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് ഇൻസ അക്ബർ. ഇതാണ് എൻ്റെ വീട്. മുറ്റത്താണ് കിണർ. നിറയെ വെള്ളം ഉണ്ട്, തെളിഞ്ഞ വെള്ളം. നിറയെ ചെടികൾ ഉണ്ട്. നിറത്തിലുള്ള ചെമ്പരത്തികൾ.
You know me, I won't be surprised if you leave.
മുറ്റത്തിന്റെ ഒരു ഭാഗത്ത് പള്ളിയും ഒരു ഭാഗത്ത് തോടും.
Won't you wait for me? Tonight I won't be coming home for tea.
നിറയെ വെള്ളം ഉണ്ട്. ഇതിലുള്ള പാലം ഇതാണ്. Thank you.
എന്റെ വീടും എന്റെ നാടും കാണിച്ചു തരാം. എന്റെ വീട്ടിൽ കുളമുണ്ട്, കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ വീട്ടിലെ ചെറിയ കുളം. ഇതിൽ ഒരുപാട് മീനുകളുണ്ട്. ഇതാ നോക്കൂ, ഇതിൽ കളിക്കുന്ന മീനുകളെ. എൻ്റെ വീട്ടിൽ ചെറിയൊരു തോടുമുണ്ട്. നിങ്ങൾ വരൂ, കാണാം. ഇതാണ് എൻ്റെ ചെറിയ തോട്. ഇതാണ് ഞങ്ങൾ വീട്ടിലെ ചെറിയ തോട്. ഇതിൽ ഒരുപാട് മീനുകളുണ്ട്. ഞങ്ങളെ വീട് സുന്ദരമാണ്. മുഹമ്മദ് നിഹാൽ.
ഇന്നു ഞാൻ എൻ്റെ വീടും വീടിൻ്റെ ചുറ്റുഭാഗം കാണിക്കാം. എൻ്റെ വീട്ടിൽ കുറേ പച്ചക്കറികളുണ്ട്. ഇതാണ് ഇഞ്ചി, ഇതാണ് ചീര, ഇത് കൂട്ടാൻ ഉപയോഗിക്കാം. ഇതാണ് വഴുതനങ്ങ. ഇതാണ് തുളസി, ഇത് മരുന്നിന് ഉപയോഗിക്കാം. ഇതാണ് പേരക്ക മരം. ഇതാണ് മാങ്ങ മരം. ഇതാണ് ചേന. ഇതാണ് മുരിങ്ങ. ഇത് കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ഇതാണ് ചീന പലകി. ഇതാണ് കറിവേപ്പില. ഇതാണ് എൻ്റെ കോയ കിണർ. ഇതാണ് എൻ്റെ കന്നിക്കുടുക്ക. ഇതാണ് എൻ്റെ പൂക്കൾ.
ഹായ് കൂട്ടുകാരെ, ഞാനാണ് സന ജഹാൻ. ഞാൻ എൻ്റെ വീടും പരിസരവും കാട്ടിത്തരാം. ഇതാണ് എൻ്റെ പൂക്കൾ. പൂക്കളിൽ നിറയെ, ചെടിയിൽ നിറയെ പൂക്കളുണ്ട്. അങ്ങോട്ട് നോക്കൂ, ഇതാണ് എൻ്റെ കാക്കുവിൻ്റെ സൈക്കിൾ. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ? ഇതാണ് മാങ്ങാമരം. നല്ല ഭംഗിയാണത് കാണാൻ. വാ, വരൂ. ഇത് നോക്കൂ, ഇതാണ് എൻ്റെ വീട്ടിലെ ചാമ്പക്കാമരം. ഇത് കണ്ടോ? ഇതെൻ്റെ വീട്ടിലെ ആടുകളാണ്. കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ കാണാൻ.
ഇതാണ് എൻ്റെ കൊച്ചു ഗ്രാമം. എൻ്റെ കൊച്ചു ഗ്രാമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തോടും പാടവും കാണാം. ഒഴുകുന്ന തോടും നെൽവയലുകളും നമുക്ക് ഇനി കാണാം.
മഴയത്ത് നിറഞ്ഞു കവിഞ്ഞ പാടവരമ്പ്. ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് സുഖല്ലേ? എൻ്റെ പേരാണ് മുഹമ്മദ് റസീം. എൻ്റെ പേരൻ്റെ ബാക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇങ്ങോട്ട് നോക്കൂ, എന്തു ഭംഗിയല്ലേ കാണാൻ. ഇനി ഞാൻ നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച കാണിച്ചു തരാം. കണ്ടോ, നല്ല വെള്ളം, എന്തു ഭംഗി, നീല കളറുള്ള വെള്ളം. നിങ്ങൾക്ക് ഈ കാഴ്ചകൾ നല്ല ഇഷ്ടപ്പെട്ടോ? ഇങ്ങോട്ട് വരൂ. ഇതിന്റെ പേര് നിങ്ങൾക്കറിയാമോ? ചീനാ പറകി. നിറയെ മരങ്ങളും കാടും മരങ്ങളും ഒക്കെ നോക്കൂ, എന്തു ഭംഗിയാ കാണാൻ.
Hello, I am Sanya. ഇന്ന് ഞാൻ എൻ്റെ വീടും വീടിന്റെ പരിസരവും കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്. വീടിനടുത്ത് മുറ്റത്ത് പൂച്ചെടികളുണ്ട്.
ਸਾਰੀ ਸਾਰੀ ਰਾਤ ਜਗਾਵੇ, ਯਾਦਾਂ ਨੂੰ ਜ਼ਿਕਰ ਤੇਰਾ ਕਿਉਂ ਨਾ ਆਏ ਸੁਭਾਵੇ।
ചെറിയ റോഡുമുണ്ട്. റോഡിന്റെ സൈഡിൽ നിറയെ ഡബ്ബറുകളുമുണ്ട്.
ഇത് എൻ്റെ വീടിനടുത്തുള്ള ഒരു തോടാണ്. കളകളം പാടി ഒഴുകുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ? അവിടെ ആയിട്ട് ഒരു നെൽകൃഷിയുണ്ട്. നിറയെ കവുങ്ങുകളുമുണ്ട്. നിറയെ കവുങ്ങുകളുമുണ്ട്.
ਛੇਤੀ ਆ ਛੇਤੀ ਸੋਹਣੇ ਰਾਤ ਨਾ ਲੰਘੇ, ਆ ਜਾਵੇ ਆ ਜਾ ਸੋਹਣੇ ਰਾਤ ਨਾ ਲੰਘੇ।
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ਛੇਤੀ ਆ ਛੇਤੀ।
കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീടും പരിസരവും കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്. ഇതാണ് എൻ്റെ ഫിഷ് ടാങ്ക്. ഇതിൽ ധാരാളം ഭംഗിയുള്ള മീനുകളുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചെമ്പരത്തി ചെടി കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്ടിലെ വാഴത്തോട്ടം. ഇവിടെ ധാരാളം വാഴകളുണ്ട്. കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ കൊച്ചു വീട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.